നമസ്കാരമുണ്ട്, നീതിമുന്നെയാണ്. കാലവർഷമൊക്കെ തുടങ്ങി ശക്തമായ മഴയാണ് രാവിലെ. രാവിലെ കട തുറക്കാതെ എന്നാ വിചാരിച്ചു ഒരു ക്ഷേത്ര ദർശനമാവാം. കൊല്ലം ജില്ലയുടെ കിഴക്കേ അറ്റമായ കുളത്തൂപ്പുഴയിലാണ് ആ ക്ഷേത്രം. അങ്ങനെ ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഞങ്ങളുടെ ഭാഗത്തൂടെ പോകാമ്പോൾ റോഡ് ഭയങ്കര കട്ടറാണ്. കുലുങ്ങിയും നിരങ്ങിയും ഒരു അരമണിക്കൂർ എടുക്കും നമ്മൾ മെയിൻ റോഡിൽ കയറാൻ. എന്തുവായാലും കാവിൽ പോയിട്ടേ വേറെ കാര്യമുള്ളൂ എന്ന് വിചാരിച്ചു. ഒരു പ്രാവശ്യം ഞാൻ അവിടെ പോയതാണ്. മനസ്സരിഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ആ കാര്യങ്ങളെല്ലാം നടന്നു. എന്നാൽ പിന്നെ തിരക്ക് കാരണം പോകുവാനും സാധിച്ചില്ല. ഇന്ന് ശക്തമായ മഴ, ഒരു കാര്യവും നടക്കത്തില്ല എന്ന് മനസ്സിലായപ്പം രാവിലെ ഈ കാവിനെ പറ്റി ഓർമ്മ വന്നു. ഈ കാവിൻ്റെ പ്രത്യേകത എന്താണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഇത് ഒരു ഭദ്രകാളി ക്ഷേത്രമാണ്. ഏകദേശം വനവിപുടമായ ഒരു ഭാഗത്താണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രമല്ലാതെ കാവാണ്, കാവ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കറുത്ത പിടക്കോഴിയാണ് നമ്മൾ വഴിപാടായി അവിടെ വയ്ക്കേണ്ടത്. അങ്ങനെ കുറേ പ്രത്യേകതയുള്ള ഈ ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ ഈ യാത്ര. കോരിച്ചൊരിയുന്ന മഴയത്ത് നമ്മൾ മെയിൻ റോഡിൽ കയറി നേരെ പോവുകയാണ്. ഇവിടുന്ന് നേരെ വാളകം, വാളകത്ത് നിന്ന് നേരെ അഞ്ചൽ, അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ, കുളത്തൂപ്പുഴയിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്ററോളം ഉള്ളിലാണ് ഈ ഒരു കാവ് സ്ഥിതി ചെയ്യുന്നത്. പണ്ട് പൂർവികർ ശ്രീലങ്കയിൽ നിന്നും കൊണ്ടുവന്ന ഒരു പ്രതിമയാണ് ഈ ക്ഷേത്രത്തിൽ, ഈ കാവിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ ഈ യാത്രക്കിടയിലുള്ള ദൃശ്യങ്ങൾ കാണിക്കുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കുറേ ദൃശ്യങ്ങളൂടെ നമ്മൾ എടുത്ത് കാണിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഏകദേശം കൊട്ടാരക്കരയിൽ നിന്ന് ഏകദേശം ഒരു 1.25 മണിക്കൂർ നമ്മുടെ കാറിലാണെങ്കിൽ സഞ്ചരിച്ച് വേണം. 1.25 മണിക്കൂറോളം എടുക്കും നമ്മൾ അവിടെ എത്താൻ. ഏകദേശം വൈകുന്നേരം 5 മണിക്കാണ് കാവ് തുറക്കുന്നത്. ഞാൻ ഇച്ചിരി നേരത്തെ ഇറങ്ങി. എന്ന് വെച്ചാൽ എനിക്കും അവിടെ ഒരു വീടുണ്ട്. അവിടെ കയറിയതിന് ശേഷമാണ് കുളിച്ച് വൃത്തിയായി ഒരു ദിവസത്തെ വ്രതം നോറ്റാണ് ഞാൻ ഈ കാവിലേക്ക് എത്തുക. പൂജ, ഭയങ്കര പൂജകളും കർമ്മങ്ങളുമാണ് അവിടെ നടക്കുന്നത്. എന്തായാലും ഈ കാവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നനഞ്ഞിരിക്കുന്ന ഭദ്രകാളി, അതായത് വെയിലും കാറ്റും ഏറ്റിരിക്കുന്ന ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. എന്തായാലും കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആൾക്കാരെത്തുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലും തമിഴ്നാട്ടുകാരാണ് ഈ ഒരു കാവിലേക്കെത്തുക. ഈ ഒരു റബ്ബറും തോട്ടത്തിൻ്റെ ഇടയിൽ ഏകദേശം ഏക്കർ കണക്കിന് സർക്കാർ ഭൂമിയിലുള്ള റബ്ബറും തോട്ടമാണ്. ആ റബ്ബറും തോട്ടത്തിൻ്റെ നടുക്ക് പടർന്ന് പന്തലിച്ച ഒരു മരത്തിൻ്റെ താഴെയാണ് ഈ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഉത്സവം നാൾ ഏകദേശം 3 ദിവസത്തെ ഉത്സവമാണ് അവിടെ കൊണ്ടാടുന്നത്. ആ ആഘോഷത്തിൻ്റെ ചില ദൃശ്യങ്ങൾ കൂടി നമ്മൾ ഈ യാത്രാവേളയിൽ എടുത്ത് നിങ്ങളെ കാണിക്കുകയാണ്. ഏകദേശം ഈ ക്ഷേത്രത്തിലേക്ക് എത്തുവാൻ നമ്മൾ ഒന്നുകൂടെ വഴി പറഞ്ഞു തരാം. കൊല്ലം ജില്ലയിലെ കിഴക്കേ അറ്റമായ കുളത്തുപ്പുഴയാണ്. കുളത്തുപ്പുഴയെ വന്നിട്ട് നമുക്ക് ഈ ഫോൺ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ടെന്ന് വെച്ചാൽ വ്യക്തമായ സ്ഥലം കൂവക്കാട് എന്ന് ചെന്ന് വന്നതിന് ശേഷം ഉള്ളിലായിട്ടാണ്, ഏകദേശം ഒരു 4 കിലോമീറ്ററോളം ഉള്ളിലാണ് ഈ സർക്കാരിൻ്റെ റബ്ബറും തോട്ടമാണ്. ആ റബ്ബർ തോട്ടത്തിനിടയിലുള്ള വഴിയിലൂടെ പോകുമ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണാം നമ്മുടെ വാഹനം സഞ്ചരിക്കുന്നത്. നമുക്ക് വ്യക്തമായിട്ട് നമ്മൾ ഈ ദൃശ്യങ്ങൾ കഴിയുമ്പോൾ എടുത്തു കാണിക്കുന്നുണ്ട്. നമ്മൾ മഴയത്ത് പോയത് കൊണ്ടാണ് മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് തോന്നുന്നത്. മറ്റൊന്നും പേടിക്കേണ്ട, മൃഗശല്യമോ ഒന്നുമില്ല. നമ്മൾ ഏകദേശം അടുത്ത് എത്താറായി എന്നുള്ളതിൻ്റെ ഒരു ദൃശ്യമാണ് ആ ഒരു സ്കൂള് എടുത്ത് കാണിക്കുന്നത്. ഈ കാവിനെ പറ്റി പറയാൻ ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്രയ്ക്ക് ശക്തിയുള്ള ഒരു ഭദ്രകാളിയുടെ കാവാണത്. വലിയ ക്ഷേത്രമായിട്ടൊക്കെ ഉയർന്നു വന്നേനായിരുന്നു. പക്ഷേ പ്രശ്നം നോക്കിയപ്പോൾ അവിടുത്തെ തിരുമേനി പറയുന്നത് ഈ അമ്മ നനഞ്ഞു തന്നെ ഇരിക്കണം, നനഞ്ഞ് കാറ്റും കൊണ്ടിരിക്കുന്നതാണ് അമ്മയ്ക്കിഷ്ടം. ആ കാര്യം പറഞ്ഞൊക്കെ ഇരുന്ന് നമ്മൾ ആ ക്ഷേത്രം എത്തിക്കഴിഞ്ഞു. ക്ഷേത്രമെന്ന് പറയാൻ പറ്റത്തില്ല, കാവാണ്. ഇവിടുന്ന് വാഹനം നമ്മളിവിടെ ഒതുക്കി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിന് മുകളിലേക്കാണ് പോകുന്നത്. ഇവിടെ എത്തുമ്പം തന്നെ നമുക്ക് ആ കാവിൻ്റെ ഒരു എന്തോ ഒരു ദൈവത്തിൻ്റെ ശക്തി എന്നൊക്കെ പറയുന്നോണം എനിക്ക് അത്രയ്ക്ക് വിശ്വാസമുള്ള ഒരു കാവായതുകൊണ്ടായിരിക്കാം നമ്മൾ വാഹനം ഇട്ടതിന് ശേഷം കുറച്ച് നടന്ന് വേണം, കാൽനടയായിട്ട് വേണം നമ്മൾ ആ കാവിൻ്റെ അടുത്ത് എത്തുവാൻ. എന്തായാലും നമ്മൾ ദൂരെ നിന്നേ ആ കാവ് കാണാം. പറഞ്ഞതുപോലെ ദേവിക്ക് നനഞ്ഞും കാറ്റും കൊണ്ടിരിക്കുവാൻ വേണ്ടി ആണ് ആ ഒരു ക്ഷേത്രം അവിടെ പണി തീരാത്തത് എന്നുള്ളത് തിരുമേനി പറഞ്ഞുള്ള അറിവാണ്. എന്തായാലും നമുക്ക് അവിടെ പൂജ നടക്കുന്ന സമയമാണ്, സന്ധ്യ സമയത്താണ് നമ്മളവിടെ ചെല്ലുമ്പോൾ. ഇന്ന് മഴയായത് കാരണം വളരെ തിരക്ക് കുറവായിരുന്നു. അത് നമ്മുടെ ഭാഗ്യമെന്ന് കരുതുന്നു. എന്തായാലും ഞാൻ അവിടെ ഒരു പൂജയ്ക്ക് പറഞ്ഞിരുന്നു. ആ പൂജ നടക്കുന്ന സമയം എനിക്ക് പറഞ്ഞിരുന്ന ടൈം 5.
ഇത് എവിടാ ഇത് സ്ഥലം?
ഇത് കുളത്തപ്പുഴ RPL 1C colony എന്ന് പറയും.
മുൻസി കോളനി എന്ന് പറയും. എത്ര നാളുകൊണ്ട് തിരുമേനി ഇവിടെ ഉണ്ട്?
ഇതിപ്പോൾ നമ്മൾ പാരമ്പര്യമായിട്ടുള്ളതാണ്. ഇതിപ്പോൾ എൻ്റെ ഓർമ്മ നാൾ തൊട്ട് ഇവിടെ ഞാൻ പൂജ നടത്തുന്നുണ്ട്.
പാരമ്പര്യം പൂജ നടത്തുന്നുണ്ട്. ഇത് ഈ ഒരു ഇത് യഥാർത്ഥത്തിൽ ഒരു RPLൻ്റെ റബ്ബറും തോട്ടമാണ്.
ആ, റബ്ബർ തോട്ടം.
ആ ഒരു മരത്തിൻ്റെയൊക്കെ കീഴിൽ കാവായിട്ടാണ് ഇരിക്കുന്നത്.
ഒരു കാവായിട്ടായിരിക്കും. ക്ഷേത്രം അമ്മയ്ക്ക് വേണ്ട, കാവ്
ഈ അമ്മയ്ക്ക് ക്ഷേത്രം വേണ്ട.
വേണ്ട, കാവായിട്ട് മതി.
നിങ്ങൾ പ്രശ്നമൊക്കെ വെച്ച് നോക്കിയതാണോ?
ആ, നോക്കിയ പ്രശ്നം വെച്ച് നമ്മൾ നോക്കിയപ്പം കാവായിട്ട് തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞു.
ഇങ്ങനെ വെയിലും മഴയും കൊണ്ട് ഇരിക്കണം.
മഴയും കൊണ്ട് ഇരിക്കണം.
ഇതാണ് ഇവിടുത്തെ ഒരു ഇത്. ഇവിടുത്തെ ഉത്സവമൊക്കെയോ?
ഉത്സവം ഏപ്രിലെ ഉത്സവം. ഇവിടുത്തെ പ്രധാനമെന്ന് വെച്ചാൽ കോഴി ആടൊക്കെ നേർച്ചയ്ക്ക് കൊടുക്കുന്നത്.
നേർച്ചയ്ക്ക് വരുന്നത്. ആ.
ഇതെന്ന് വെച്ചാൽ വിവാഹത്തിന് വേണ്ടിയിട്ടും പിന്നെ കുഞ്ഞുങ്ങളില്ലാത്തവർ, കുട്ടികളില്ലാത്തവർ അവർക്ക് വേണ്ടിയിട്ടുള്ളതും, പിന്നെ വസ്തു മേടിക്കാനും, പിന്നെ പിള്ളേർക്ക് ജോലി കിട്ടാനായിട്ട്, അങ്ങനെ എല്ലാ വെള്ളിയാഴ്ച നാരങ്ങ വിളക്ക് ഇവിടെ നേർച്ചയായിട്ട് കത്തിക്കുന്നുണ്ട്.
ആ. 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 ഇവിടെ കത്തിക്കുന്നുണ്ട്.
മൂന്നാഴ്ച നാരങ്ങ വിളക്ക്, പിന്നെ കുരുതി ഉള്ള കരിക്ക് വെച്ചിട്ട് 12 ആഴ്ചയ്ക്ക് കുരുതി നടത്തുന്നത്.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് രക്തപുഷ്പാഞ്ജലി അങ്ങനെയുള്ള അർച്ചനകളൊക്കെ ഉണ്ട്.
ഉം. ഉം. നേർച്ചകളുണ്ട്. ബാക്കി എനിക്ക് തോന്നുന്നു ബാക്കി ക്ഷേത്രങ്ങളിലെല്ലാം അമ്മ ഇരിക്കുന്നത് ക്ഷേത്രം പണിഞ്ഞ് തന്നെയാണ് അല്ലേ?
ആ, ക്ഷേത്രം പണി. ഇവിടുത്തെ അമ്മയുടെ പ്രധാനം മഴയും വെയിലും കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇവിടുത്തെ അമ്മയുടെ പ്രാധാന്യം മഴയും വെയിലും കൊണ്ടിരിക്കണം. എല്ലാ ദിവസവും പൂജയ്ക്ക് ആൾ ശരിക്കുണ്ടോ?
ആ, ആളുണ്ട്. വെള്ളിയും ചൊവ്വയും മാത്രമേ ഇവിടെ നട തുറക്കുന്നത്.
തുടങ്ങത്തുള്ളൂ. ആ ഹാ.
ബാക്കി ദിവസമില്ല, വെള്ളിയും ചൊവ്വയും മാത്രം. പിന്നെ പൗർണമി അന്നുണ്ട്, പൗർണമി പൊങ്കാലയുണ്ട് വൈകുന്നേരം.
ഇവിടെ പൗർണമി പൊങ്കാലയുണ്ട് അല്ലേ? ഇവിടുത്തെ എത്തുന്ന ഭക്തർക്ക് ഏറ്റവും വിശിഷ്ടമായ
ഇവിടുത്തെ വഴിപാടെന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തർക്ക് കാര്യം സാധിക്കാനായിട്ട് വരുന്നവർ നമ്മൾ അർച്ചനയും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും.
ആ പറഞ്ഞു കൊടുക്കും. ആ ഹാ.
അപ്പോൾ അവരെ കാര്യം സാധിച്ചു കഴിയുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് പ്രധാനമായിട്ട് കടുംപായസവും പിന്നെ കറുത്ത കോഴി,
കടുംപായസം, കറുത്ത കോഴി, കറുത്ത കോഴിയാണ് പിടക്കോഴി.
പെടക്കോഴിയാണ് ഇവിടുത്തെ അമ്മയുടെ പ്രധാനം,
ആ പ്രധാനം. ആ ഹാ ഹാ.
നേർച്ചയ്ക്ക് കൊടുക്കും
നേർച്ചയ്ക്ക് കൊടുക്കുന്നത് കറുത്ത പിടക്കോഴി. ആ ഹാ.
പെടക്കോഴി. എല്ലായിടത്തും പോകാനായി ഇവിടെ കറുത്ത പെടക്കോഴി.
ആ, അതെന്താ അങ്ങനെ ഒരു പ്രത്യേകത?
ഇവിടുത്തെ അമ്മയുടെ ഇത് കറുത്ത പെടക്കോഴിയാണ്.
അതിന് വല്ല പ്രത്യേകത വല്ലതും ഉണ്ടോ കറുത്ത പിടക്കോഴിയെ കൊടുക്കുന്നുണ്ട്?
പണ്ടത്തെ ആചാരം അങ്ങനെ തന്നെ.
തുടങ്ങി 10, 20, 40 കൊല്ലത്തിന് മുമ്പേ തന്നെ ഇവിടെ കാവ് കോട്ടയിൽ വിളിക്കുക.
ആ.
ഇത് ഇവരുടെ പാരമ്പര്യമായിട്ടുള്ള കുലദൈവമായിട്ടാണ് വെച്ച് പൂജിക്കുന്നത്.
പൂജിക്കുന്നത്. ആ.
ഇവരുടെ താത്ത പൂജിച്ച്, പിന്നെ ഇവരുടെ അച്ഛൻ പൂജിച്ച്, പിന്നെ അച്ഛൻ്റെ ശേഷം ഈ പയ്യന് ഇത് മുറപ്പടി കാര്യങ്ങൾ പഠിച്ചിട്ട് വന്ന് പോറ്റിക്ക് പഠിച്ചിട്ട് വന്ന് ചെയ്യുക.
ആ. ആ ഹാ. ആ ഹാ. ചെയ്യുവാണ്. ആ.
അതുകൊണ്ട് ഇതിന് ഇപ്പം ഇതിൻ്റെ ശക്തി കൂടിക്കൊണ്ടിരിക്കുക, ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുക.
ശക്തി കൂടിക്കൊണ്ടിരിക്കുക.
നമ്മൾ അറിയുന്നുണ്ട് എല്ലാം.
അറിയുന്നുണ്ടല്ലോ. എന്തായാലും അനുഭവം നമുക്ക് പറയാനുണ്ടോ?
ആ അനുഭവം എന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചുനാൾ തൊട്ട് ഇതിനകത്ത് ഇരിക്കുവല്ലേ.
ഇരിക്കുകയാണ് അല്ല?
എനിക്കിപ്പോൾ 10, 40, 47 വയസ്സുണ്ട്.
ആ ആ.
അപ്പോൾ ഇത് ഞാൻ കൊച്ചുനാൾ തൊട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുക.
ആ ഹാ.
അപ്പോൾ ഞാനും ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉള്ളവനാണ്.
ആ, ഉള്ള ആളാണ്.
ആരിലൊക്കെ വരും അങ്ങനെയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഞാനും.
ഉം, ഉം. ആ ആ.
അപ്പോൾ ഇതിൻ്റെ പുറമേ നമ്മൾ ഇത് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളേ ആയിട്ടുള്ളൂ.
കുറേ നാളേ ആയിട്ടുള്ളൂ.
അതിൻ്റെ മുമ്പേയൊക്കെ തല്ലുപൊളിയായിട്ട് അങ്ങനെയൊക്കെ നടന്നതാണ്. ഇതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളേ ആയിട്ടുള്ളൂ.
ആ ആ. ആ, കുറേ നാളേ ആയിട്ടുള്ളൂ.
ആയതിന് ശേഷം തന്നെ ഞങ്ങളുടെ കുടുംബമായിട്ട് ഒരു ഉയർച്ചയിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ സത്യമായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഉയർച്ച പോയിക്കൊണ്ടിരിക്കുക. ഒരുപാട് മാറ്റങ്ങളുണ്ടായി അല്ലേ? ആ ആ.
അതുകൊണ്ട് ഈ ദേവിയെ ഇവിടുത്തെ നാട്ടുകാർ തന്നെ ഭയങ്കരമായിട്ട് പൂജിക്കുക. ഇപ്പോൾ പണ്ട് അത്രയൊന്നുമില്ല, വല്ലപ്പോഴും ഇതുപോലെ പൂജിക്കത്തുള്ളൂ.
പൂജിക്കുക. പക്ഷേ
ഇപ്പോൾ ആഴ്ചയിൽ 2 ദിവസം കണ്ടിന്യൂ ആയിട്ട് നമ്മൾ പൂജ വയ്ക്കുന്നു.
ആ ഹാ.
ആൾക്കാർ മൊത്തം വരുന്നു, പൂജ കൊടുക്കുന്നു.
വരുന്നു. ആ ആ.
അത് ഇവിടുത്തെ മാത്രമല്ല, പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
പുറത്തുനിന്ന് ആൾക്കാർ ക്ഷേത്രം തേടി വരുന്നുണ്ട്.
ആ, ഇവിടെ അറിഞ്ഞ് പുറത്തുനിന്ന് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഉം. നമുക്ക് ഓർമ്മ വെച്ചപ്പം എങ്ങനെയായിരുന്നു ഇവിടുത്തെ ഈ പ്രതിഷ്ഠ? എങ്ങനെയാണ് ഇവിടെ വന്നതെന്ന് വല്ല ചരിത്രം അറിയാമോ?
അത് ഞങ്ങൾ പണ്ട്, അത് കൊച്ചു നാളാണ്, എനിക്ക് അത്ര ഓർമ്മയൊന്നുമില്ല.
ഏ എവിടുന്ന്?
ശ്രീലങ്കയിൽ.
ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ശ്രീലങ്കയിൽ.
ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പ്രതിമയാണെന്നാണ് നമുക്കിത് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ കുടുംബക്കാരെങ്ങനെ ഇത്
ഇത് തലമുറയായിട്ട് ചെയ്തു വരുന്നത്.
ചെയ്തു വരുന്നത്. എത്ര വർഷം പഴക്കമുണ്ടെന്നാ പൂർവികർ പറഞ്ഞു തന്നു കാണുമല്ലോ.
എന്റെ ഇതിൽ അറിഞ്ഞിട്ട് ഇതിപ്പോ അഞ്ചാമത്തെ തലമുറയാണ്.
അഞ്ചാമത്തെ തലമുറയാണ്. ആഹാ. ഇതിന്റെ ചരിത്രം വല്ലവരും പറഞ്ഞു തന്നിട്ടുണ്ടോ ഇതിന്റെ?
പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ.
അതെന്താണ്?
ഭയങ്കര ശക്തിയായിട്ടുള്ളതാ ദേവി. ഇവിടെ പ്രതിഷ്ഠ തന്നെ ഒരു പെടക്കോഴിയെ ജീവനോടെ ഇരുത്തിയ അതിന്റെ മുകളിലായി ഈ വിഗ്രഹം ഇരുത്തിയിരിക്കുന്നത്.
ഇരുത്തിയിരിക്കുന്നത് പിടക്കോഴിയെ, അതാണ് ഈ കറുത്ത പിടക്കോഴി അല്ലേ?
കറുത്ത പെടക്കോഴി.
ആ ഹാ ഹാ
അത് ആദ്യം പ്രതിഷ്ഠ അതാ, ആ പെടക്കോഴി ജീവനോടെ ഇരുത്തി ഈ അമ്മയെ അവിടെ അങ്കിയെടുത്ത് വെച്ചിരിക്കുന്നത്.
ആ ആ അങ്കേതം എടുത്ത് വെച്ചിരിക്കുന്നത് അല്ലെ?
3 ദിവസം ഈ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളു. 3 ദിവസം ഈ പെടക്കോഴി കൂവുന്ന മൂന്നിന്റെ അന്ന ഇവിടെ അമ്മയ്ക്ക് പൂജ കൊടുക്കുന്നത്.
പൂജ കൊടുക്കുന്നത്. ഇപ്പോഴും ആ ഒരു ആചാരം അങ്ങനെ നിലനിർത്തി പോകുന്നുണ്ടോ?
അങ്ങനെ പോകുന്നുണ്ട്.
എങ്ങനെയാ അത് ചെയ്യുന്നത്?
അത് പ്രതിഷ്ഠ വെക്കുമ്പോഴാ നമ്മൾ ഇത് ഇളക്കിയിട്ട് നമ്മൾ വെക്കുമ്പോൾ.
വർഷത്തിൽ ഒരു വട്ടം നമ്മളങ്ങനെ ചെയ്യും.
അങ്ങനെയല്ല, ഇതെന്തെങ്കിലും ഇവിടുത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ
കേടുപാട് എന്തെങ്കിലും
ആ
നമ്മളെ വിഗ്രഹങ്ങളെന്ത് പൊട്ടോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ആയി സംഭവിച്ച അതെടുത്ത് മാറ്റുമ്പോ അങ്ങനെ എന്റെ ഓർമ്മയിൽ വെച്ചിട്ടുണ്ട് അങ്ങനെ.
മാറ്റും, അങ്ങനെ ചെയ്യുന്നത്. വെച്ചിട്ടുണ്ട്. ആ ആ ആ ആ പിടക്കോഴി
ഈ ഇടയ്ക്ക്. വെച്ചിട്ട് 20 കൊല്ലം ആയി കാണും. 20 കൊല്ലത്തിന് മുമ്പേ ഇത് എടുത്തിട്ട് വെച്ചതായിരുന്നു.
വെച്ചതായിരുന്നു. ആ ഹാ ഹാ
ആ സമയത്ത് അങ്ങനെ തന്നെ ചെയ്തായിരുന്നു.
ചെയ്തായിരുന്നു. ആ, അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ 40 എത്ര കൊല്ലമായെന്നാ പറഞ്ഞത് ഇത്?
ഇതിപ്പോ 40 കൊല്ലം കഴിഞ്ഞു.
40 കൊല്ലം കഴിഞ്ഞ്. ഈ 40 കൊല്ലത്തിനകം ഇത് ഇവിടെ റബ്ബറും തോട്ടമായിരുന്നോ അതോ വനമായിരുന്നോ?
റബ്ബർ തോട്ടമായിരുന്നു.
അന്നും പണ്ട് തൊട്ടേ ഇത് റബ്ബറും തോട്ടമായിരുന്നു. ഇത് നമ്മുടെ സ്വന്തം പുരയിടമായിരുന്നോ അതോ?
അല്ല അല്ല, ഇത് സർക്കാരിന്റെ.
സർക്കാരിൻ്റെയാ. ആ ഹാ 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 അന്നോട്ടേ ഇത് ഇവിടുത്തെ കടകളിലെല്ലാം വന്നിട്ടുണ്ട് ഈ ഒരു കാവ് അല്ലേ?
ആരും തടസ്സമൊന്നുമില്ല. ഉത്സവമൊക്കെ ഗംഭീരമായിട്ട് ഉള്ള ഉത്സവം, 3 ദിവസത്തെ ഉത്സവം.
3 ദിവസത്തെ ഉത്സവമൊക്കെ ഉണ്ട്.
അവിടെ കോഴി ആടുക പ്രധാനം. അവിടെ 10-30 കോഴിയും ആട് 4 5 ആട് അങ്ങനെയൊക്കെ ഒരുപാട് വന്നു.
ഒരുപാട് വരും, നേർച്ച വരും. ആ ഹാ ഹാ അന്നേരം ഈ കാര്യസാധ്യത്തിനാണ് അതിനെ കറുത്ത പിടക്കോഴി. പിന്നെ അമ്മയ്ക്ക് എന്തുവാ വിശേഷം വല്ലോ?
വേറെ ഒന്നുമില്ല. നിവേദ്യം എന്ന് വെച്ചാൽ കടും പായസം.
കടും പായസമാണ്.
പിന്നെ തെറ്റിപ്പൂവും കൊണ്ട് നമ്മൾ പുഷ്പാഞ്ജലിയും കുരുതിയൊക്കെ നടത്തുന്നത്.
നടത്തുന്നുണ്ട്.
അത് ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ വരുന്നതിന് എങ്ങനെയാണ് ഈ വരുന്നത്? നമ്മൾ കുളത്തപ്പുഴ ഇറങ്ങി.
കുളത്തപ്പുഴ ഇറങ്ങി കൂവക്കാട്ടിൽ നിന്ന് high school, Colony.
high school. NC colony ചോദിച്ചാൽ മതി, ക്ഷേത്രം പറഞ്ഞു തരും.
കൂവക്കാട്ടിൽ ചോദിച്ചാൽ അൻസിയിൽ ഭദ്രകാളി ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ മതി.
ചോദിച്ചാൽ മതി.
ഇവിടെ വന്ന് മോൾക്ക് പഠിപ്പിന് കാര്യമായിട്ട് പിന്നെ ഒത്തിരി കാര്യമായി നേർച്ചയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാം നല്ലതുപോലെ നടന്നിട്ടുണ്ട്. അമ്മയ്ക്ക് വന്ന് ഒരു പിന്നെ ഇവരുടെ തിരുമേനി പറയും 21 വിളക്ക് വെക്കണം, 7 നെയ് വിളക്ക് കത്തിച്ചാൽ മതി എന്ന് പറയും. അതിന് മുൻപ് നമ്മൾ കാര്യമൊക്കെ നല്ലതുപോലെ സാധിച്ചു തരും.
നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന
വിചാരിക്കണം. നമ്മൾ മനസ്സിൽ ആദ്യം വിളക്കൊക്കെ കത്തിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ ഏത് കാര്യം ഉണ്ടെങ്കിലും അത് വെച്ച് കത്തിച്ചാൽ മതി.
കത്തിച്ചാൽ മതി. നാരങ്ങ വിളക്കാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനം.
ഇവിടെ ഏറ്റവും
പ്രധാന. ദേവിക്ക് ഇഷ്ടം അതാണ്.
ഇഷ്ടം അതാ. അതും നാരങ്ങ വിളക്ക് വെച്ചിട്ട് അത് നെയ്യ് ഊറ്റിയാ കത്തിക്കണം.
അപ്പോൾ ചേച്ചി ഇപ്പോൾ ഇവിടെ എവിടെ നിന്നാണ് വരുന്നത്?
ഇവിടെ ഞാൻ ഇവിടെ തൊട്ടടുത്ത്.
ആ, തൊട്ടടുത്ത് തന്നെയാണ്.
കിളിമാനൂരിൽ നിന്ന് ഒരു ചേച്ചി നടക്കാൻ വയ്യാത്ത ഒരാൾ പിടിച്ചുകൊണ്ട് വന്നതാണ്. പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ നിന്നപ്പോൾ ദൈവത്തിനെ വണങ്ങാൻ വയ്യാത്ത രീതിയിൽ ഇവിടെ ഇരുന്നു, കുത്തിയിരുന്നു. കുത്തിയിരുന്ന് വണങ്ങിയിട്ട് പോയതിന് ശേഷം പിറ്റേ ചൊവ്വാഴ്ച നല്ല രീതി പോലെ നടന്ന് വന്നിട്ട് ഇവിടെ ദേവിക്ക് നല്ല പൂജയും കൊടുത്ത് അങ്ങനെ തിരിച്ചു പോയതാണ്. പിന്നെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ആ ചേച്ചിയൊക്കെ വരും.
വരുമല്ലേ?
അവിടെ നിന്ന് ആൾക്കാരെയും വിളിച്ചുകൊണ്ട് വരും.
വിളിച്ചോണ്ട് വരും.
എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ദേവിയെ ആന്ന്.
തൊഴിയിപ്പിച്ചിട്ട് കൊണ്ടുപോകും. ഓക്കെ.